നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
പതിനായിരത്തിലേറെ ശിഷ്യന്മാർക്ക് ആഹാരവും വസ്ത്രവും പാർപ്പിടവും എല്ലാം കൊടുത്ത് പഠിപ്പിക്കുന്നയാളിനാണ് കുലപതി എന്ന് പറയുക. അങ്ങനെയുള്ള അനേകം കുലപതിമാര് ഭാരതത്തിലുണ്ടായിരുന്നു. അവരിൽ അനേകം പേരുടെ കഥകൾ നമുക്ക് പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും കാണാനായി സാധിക്കും. അങ്ങനെ ആ ഗുരുവിൻ്റെ അനുവാദത്തോടുകൂടി വിദ്യാ അഭ്യസനം അത് പൂർണ്ണമായി എന്ന് ഗുരുവിന് ബോധ്യം വരണം. ഭംഗിയായി ശിഷ്യൻ പഠിച്ചു കഴിഞ്ഞു എന്ന് ഗുരുവിന് ബോധ്യം വരുമ്പോഴേക്കും സമാവർത്തനം ചെയ്യാം എന്ന് ഗുരു തന്നെ പറയും. അങ്ങനെ സമാവർത്തനത്തിൻ്റെ ചടങ്ങ് കഴിഞ്ഞ് ഗുരുവിൻ്റെ അനുവാദത്തോടുകൂടി വീട്ടിലേക്ക് മടങ്ങിപ്പോകണം. എന്നിട്ടോ ഗാർഹസ്ഥ്യത്തിലേക്ക് പ്രവേശിക്കണം. അച്ഛനമ്മമാരുടെ അനുവാദത്തോടു കൂടിയിട്ട്, അവരുടെ അനുഗ്രഹത്തോടു കൂടിയിട്ട് സമാവൃത്തശ്ച ഗാർഹസ്ഥ്യ ഗാർഹസ്ഥ്യത്തിലേക്ക് പ്രവേശിക്കണം സമാവർത്തനം കഴിഞ്ഞതിന് ശേഷം. എന്നിട്ടോ സ്വദാരനിരതോ വസേത്, തൻ്റെ പത്നിയോട് വളരെ സ്നേഹമുള്ളവനായി, തൻ്റെ പത്നിയെ ഭംഗിയായിട്ട് സംരക്ഷിക്കുന്നവനായി, പത്നിയെ ആദരിക്കുന്നവനായിട്ട് ജീവിതം നയിക്കണം. എന്നിട്ട് ആ ഗാർഹസ്ഥ്യ ജീവിതത്തിൽ ഗൃഹസ്ഥൻ എന്നുള്ള നിലയിൽ തൻ്റെ കുടുംബത്തിനും സമൂഹത്തിനും ലോകത്തിനും എന്തൊക്കെയാണോ ചെയ്യേണ്ടത് അതെല്ലാം ഭംഗിയായിട്ട് നിർവഹിക്കണം. ലോക നന്മയ്ക്ക് വേണ്ടി ജീവിതം കർമ്മയോഗമാക്കി മാറ്റണം. അങ്ങനെ ചെയ്യുന്ന അവസരത്തിലും കർമ്മങ്ങൾ അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്ന അവസരത്തിലും ആഹിതാഗ്നിസ്തഥൈവച, അഗ്നിഹോത്രം ദിവസവും ചെയ്യണം.
ഗുരുകുലത്തിൽ വച്ച് ചെയ്തുകൊണ്ടിരുന്ന, ഗുരുനാഥൻ പഠിപ്പിച്ച് ചെയ്യിച്ചിരുന്ന രാവിലെ ചെയ്യേണ്ടതായ ആ പൂജാവിധികളുണ്ടോ രാവിലെയും വൈകിട്ടും, അത് മുടക്കം കൂടാതെ ചെയ്തുകൊണ്ടേയിരിക്കണം. അങ്ങനെ ഗൃഹസ്ഥാശ്രമത്തിൽ ലോക രക്ഷയ്ക്ക് വേണ്ടിയിട്ട് പരിശ്രമിച്ചുകൊണ്ട് വീടിനെയും ഭംഗിയായി സംരക്ഷിച്ചുകൊണ്ട് തൻ്റെ മനസ്സിൻ്റെ സാത്വിക ഭാവത്തെ വളർത്തി തമസിനെയും രജസിനെയും ദൂരീകരിക്കുന്ന കർമ്മങ്ങൾ അനുഷ്ഠിച്ച് വിധിപ്രകാരം ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരത്തിൽ ഗുരുനാഥൻ പഠിപ്പിച്ച പ്രകാരത്തിൽ അങ്ങനെ ജീവിച്ച് പുത്രന് ഈ വീട് സംരക്ഷിക്കാനുള്ള ത്രാണിയായി എന്നറിയുമ്പോൾ പുത്രനിൽ ഭാരമെല്ലാം, പുത്രനും വിദ്യാഭ്യാസത്തിന് പോയി, വിദ്യ അഭ്യസിച്ച് സമാവർത്തനം കഴിഞ്ഞ് മടങ്ങി വന്നു. ആ പുത്രനില് വീടിൻ്റെ സംരക്ഷണം, ഒരു ഗൃഹസ്ഥൻ ചെയ്യേണ്ട ജോലികൾ അതെല്ലാം ഏൽപ്പിച്ചിട്ട് വാനപ്രസ്ഥം എന്നുള്ളതായ ആശ്രമം സ്വീകരിക്കണം. അത് വനത്തിൽ ചെന്നിരുന്നിട്ടാവാം, അവിടെ ഒരു ആശ്രമം സൃഷ്ടിച്ച് അവിടെയാകാം, അതല്ലെങ്കിൽ ഗ്രാമത്തിൽ തന്നെയാകാം, സ്വന്തം ഭവനത്തിൽ തന്നെയാകാം. ദൈനംദിനമായ ലൗകിക കർമ്മങ്ങളിലൊന്നും നേരിട്ടിടപെടുന്നില്ല. പിന്നെയോ ആ സമയം മുഴുവൻ ബ്രഹ്മവിചിന്തനത്തിനും പൂജാദികൾക്കുമായിട്ട് വിനിയോഗിക്കുന്നു. അഗ്നിഷ്ടോമാദികളായിട്ടുള്ള യജ്ഞങ്ങളെല്ലാം ചെയ്തുകൊണ്ട് ആഹിതാഗ്നിയായിട്ട് ബ്രഹ്മത്തെ വിചിന്തനം ചെയ്തുകൊണ്ട് ആ സമയം മുഴുവൻ കഴിക്കുന്നു. പുത്രനും അതേപോലെ ബന്ധുജനങ്ങളും നാട്ടിലുള്ള ആളുകളും പല പ്രകാരത്തിലുള്ള സംശയങ്ങൾ നിവർത്തിക്കാനായിട്ട് വന്നു ചേരാം. ആ അവസരത്തിൽ അവർക്ക് വേണ്ടുന്ന ഉപദേശം നൽകി അവരെ സഹായിച്ചു. പിന്നെ പഠിക്കാനായി വരുന്നവർക്ക് വേണ്ടുന്നതായിട്ടുള്ള ഉപദേശങ്ങൾ നൽകി അവരെ പഠിപ്പിച്ചും ഗ്രന്ഥങ്ങൾ പഠിപ്പിച്ചും. അതാണ് വാനപ്രസ്ഥ ആശ്രമത്തിൽ ചെയ്യേണ്ടത്. അങ്ങനെ സമൂഹത്തിന് വേണ്ടി താൻ ചെയ്യേണ്ടതെല്ലാം പൂർണ്ണമായും ചെയ്തു കഴിഞ്ഞു എന്ന് ബോധ്യം വരുമ്പോഴേക്കും അവിടെ നിന്നിട്ട് സന്യാസം എന്നുള്ള ആശ്രമത്തിലേക്ക് കടക്കണം. താൻ അഗ്നിഹോത്രത്തിന് ഉപയോഗിച്ചിരിക്കുന്ന ആ അഗ്നി പൂജാദികളുണ്ടല്ലോ, അതെല്ലാം തൻ്റെ ആത്മാവിൽ തന്നെ ചെയ്യണം. ത്രേതാഗ്നി തൻ്റെ ആത്മാവ് തന്നെയാണ് എന്ന് തിരിച്ചറിഞ്ഞ് തൻ്റെ ആത്മാവാകുന്ന അഗ്നിയിൽ സർവകർമ്മങ്ങളെയും ഇങ്ങനെ സമർപ്പിച്ചുകൊണ്ട് സർവബന്ധങ്ങളും വിട്ടൊഴിഞ്ഞ് പിന്നെ വീട് വിട്ട് സന്യാസ ആശ്രമത്തിൽ പ്രവേശിച്ച് കഠിനമായ തപസ് ചെയ്തിട്ട് മോക്ഷത്തെ നേരിട്ട് അനുഭവിച്ച് അറിയണം. കാളിദാസൻ വളരെ ചുരുങ്ങിയ വാക്കുകളിൽ രഘുവംശത്തിൻ്റെ തുടക്കത്തിൽ ആ രഘുവംശത്തിൽ പിറന്ന രാജാക്കന്മാരുടെ ജീവിതക്രമത്തെ ഈ പ്രകാരത്തിൽ നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ശൈശവേ അഭ്യസ്ത വിദ്യാനാം, ശൈശവത്തിൽ വിദ്യ അഭ്യസിക്കുന്നു. യൗവനെ വിഷയീഷിണം, യൗവനത്തിലെ ഗൃഹസ്ഥനായിരുന്നു കൊണ്ട് ആ ഗൃഹസ്ഥാശ്രമത്തെ യഥായോഗ്യം പരിപാലിക്കുന്നു. സമൂഹത്തെയും അതേപോലെ തന്നെ ലോകത്തെയും സംരക്ഷിക്കുന്ന കർമ്മത്തിൽ തൻ്റെ കഴിവുകളെയെല്ലാം വിനിയോഗിക്കുന്നു. അങ്ങനെ പഠനവും വളരെയേറെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. വാർദ്ധകമാകുമ്പോഴോ വാർദ്ധകയെ മുനിവൃത്തീനാം, മുനിവൃത്തി സ്വീകരിക്കുന്നു, വാനപ്രസ്ഥം വാർദ്ധകത്തിൽ. അത് കഴിഞ്ഞിട്ടോ അവസാനമാകുമ്പോഴേക്കും ആ മുനിവൃത്തി കൊണ്ട് എത്തേണ്ടിടത്ത് എത്തിക്കഴിയുമ്പോൾ, ആ ആത്മജ്ഞാനത്തിൽ എത്തിക്കഴിയുമ്പോൾ യോഗേന അന്തേ തനുത്യജാം, ആ യോഗശക്തി കൊണ്ട് ആ പരമാത്മാവിൽ തന്നെ ലയിക്കുന്നു. അങ്ങനെ മോക്ഷത്തെ നേരിട്ട് നേടുന്നു. അങ്ങനെയുള്ളവരാണ് സൂര്യവംശത്തിൽ പിറന്ന, രാമന്റെ വംശത്തിൽ പിറന്ന രാജാക്കന്മാരെന്ന് കാളിദാസൻ പറയും. നോക്കിക്കോണം, നമ്മുടെ ഋഷിമാരെല്ലാം ഭാരതീയ ജീവിതക്രമത്തെക്കുറിച്ച്, ഭാരതത്തിൻ്റെ സംസ്കാരത്തെക്കുറിച്ച്, ഭാരതത്തിൻ്റെ ദർശനത്തെക്കുറിച്ച് ഒരേ പ്രകാരത്തിലാണ് സംസാരിച്ചിരിക്കുന്നത്. ഏത് ഗ്രന്ഥം നോക്കിയാലും ഇതേ കാണൂ. എന്നാൽ യൂറോപ്യൻ അധിനിവേശം ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞതിന് ശേഷം ഭാരതത്തെക്കുറിച്ച് എഴുതപ്പെട്ട ഗ്രന്ഥങ്ങളിൽ മിക്കതും ഭാരതത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രകാരത്തിലും ഭാരതത്തെ അപഹസിക്കുന്ന പ്രകാരത്തിലും ഭാരതീയ സംസ്കൃതിയെ അപഹസിക്കുന്ന പ്രകാരത്തിലും ഒക്കെയാണ്. അത് ആ എഴുതുന്ന ആളുകളുടെ വ്യക്തിപരമായ പ്രയോജനത്തിന് വേണ്ടിയിട്ടുള്ള അവസരമായിട്ട് അവർ കാണുന്നു. ഭാരതത്തെ നിന്ദിച്ചു കഴിഞ്ഞാൽ വിദേശ ഭരണാധിപന്മാരുടെ എല്ലാ സംരക്ഷണങ്ങളും എല്ലാ അവാർഡുകളും റിവാർഡുകളും കിട്ടും. ഇന്നും ഏതാണ്ട് ആ നില ധാരാളമായിട്ട് തുടരുന്നു. എങ്കിലും ഈ കാലഘട്ടങ്ങളിലും ഭാരതത്തിൻ്റെ ഹൃദയത്തെ ലോകത്തിൻ്റെ മുന്നിൽ സമർപ്പിച്ച, തുറന്നു കാണിച്ചു കൊടുത്ത സ്വാമി വിവേകാനന്ദനെ പോലെ, അരവിന്ദ ഘോഷനെ പോലെ, ശ്രീനാരായണ ഗുരുദേവനെ പോലെ, വിദ്യാധിരാജ ചട്ടമ്പിസ്വാമികളെ പോലെ അനേകം യതിവര്യന്മാർ നമ്മുടെ നാടിൻ്റെ ആ അഖണ്ഡമായിരിക്കുന്ന സാംസ്കാരിക പൈതൃകത്തെ രക്ഷിച്ച് അതിനെ പുഷ്കലമാക്കി നമ്മുടെ കരങ്ങളിൽ കൊണ്ടുവന്ന് എത്തിച്ചും തന്നിട്ടുണ്ട്. അതാണ് ഈ സാംസ്കാരിക പൈതൃകത്തിന് ഒരിക്കലും ഒരു ഗ്ലാനി ഉണ്ടായിട്ടില്ല. വീണ്ടും ആ പൈതൃകം കൂടുതൽ ശക്തിയോടുകൂടിയിട്ട് പ്രപഞ്ചത്തിൻ്റെ മുന്നിൽ ആയിരക്കണക്കിന് സൂര്യന്മാർ ഒരുമിച്ച് ഉദിച്ചുയർന്ന പോലെ ഇതാ വളർന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടവും എത്തിച്ചേർന്നിരിക്കുന്നു. ഇതാണ് കാളിദാസൻ പറഞ്ഞ ജീവിതക്രമം, ഇതാണ് വ്യാസൻ പറഞ്ഞ ജീവിതക്രമം, ഇതാണ് വാൽമീകി നമുക്ക് കാണിച്ചു തന്ന ജീവിതക്രമം, ഇതാണ് നമ്മുടെ ശാസ്ത്രകാരന്മാരെല്ലാം നമുക്ക് കാണിച്ചു തന്ന ജീവിതക്രമം, ഇതാണ് കാനനങ്ങൾക്കുള്ളിലെ ഗുരുകുലങ്ങളിൽ വച്ച് അവർ പഠിപ്പിച്ചു പോന്നിരുന്നത്. ഈ അവസരത്തിൽ ശുകബ്രഹ്മർഷി ഒരു സംശയം ചോദിക്കുന്നു. അല്ലയോ മഹാത്മൻ, ഉത്പന്നേ ജ്ഞാനവിജ്ഞാനേ നിർദ്വന്ദ്വേ ഹൃദി ശാശ്വതേ കിം അവശ്യം നിവസ്തവ്യം ആശ്രമേഷു ഭവേത്രിഷു. ഇതാണ് ശുകബ്രഹ്മർഷി ചോദിക്കുന്നൊരു ചോദ്യം. ആദ്യം നമ്മൾ നേരത്തെ നാല് ആശ്രമങ്ങളെക്കുറിച്ച് കേട്ടു. ബ്രഹ്മചര്യം, പിന്നെ ഗാർഹസ്ഥ്യം, പിന്നെ വാനപ്രസ്ഥം, പിന്നെ സന്യാസം. അങ്ങനെയുള്ള സ്വാഭാവികമായ അധ്യാത്മ വളർച്ച, സാംസ്കാരികമായ വളർച്ച, അതേപോലെ തന്നെ എല്ലാ പ്രകാരത്തിലുമുള്ളതായ വളർച്ച സമൂഹത്തിനും, അത് നമ്മൾ നേരത്തെ കേട്ടു. അപ്പോൾ ഇവിടെ ശുകബ്രഹ്മർഷിയുടെ ചോദ്യം, ഒരാള് ബാല്യത്തിൽ ബ്രഹ്മചര്യാശ്രമത്തിൽ ഇരിക്കവേ തന്നെ കിം ഉത്പന്നേ ജ്ഞാനവിജ്ഞാനേ നിർദ്വന്ദ്വേ ഹൃദിശാശ്വതേ, ജ്ഞാനവിജ്ഞാനങ്ങൾ ബ്രഹ്മചര്യാശ്രമത്തിൽ ഇരിക്കവേ തന്നെ ഒരാൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ, അത് സംശയലേശമന്യേ ലഭിച്ചു കഴിഞ്ഞാൽ, അത് ഉറപ്പായി ലഭിച്ചു കഴിഞ്ഞാൽ എന്ന് മാത്രമല്ല, സുഖവും ദുഃഖവും ലാഭവും നഷ്ടവും ഒന്നും അയാളെ ബാധിക്കാത്ത അതിനപ്പുറമുള്ളതായ ഉറച്ച അനുഭൂതിയുടെ, ആനന്ദാനുഭൂതിയുടെ, ജ്ഞാനാനുഭൂതിയുടെ മണ്ഡലത്തിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ ഗൃഹസ്ഥാശ്രമവും വാനപ്രസ്ഥവും സന്യാസവും ഒക്കെ വേണമോ? ബ്രഹ്മചര്യത്തിൽ നിന്നിട്ട് പൂർണ്ണമായിട്ടും ആ ശാശ്വതമായ മോക്ഷധർമ്മത്തിൽ പ്രവേശിച്ചുകൂടെ എന്നാണ് ചോദ്യം. ശുകബ്രഹ്മർഷി അങ്ങനെയുള്ളയാളാണ്. അദ്ദേഹം ബ്രഹ്മചര്യാശ്രമത്തിലാണ്. അദ്ദേഹം ഇപ്പോൾ ജ്ഞാനവിജ്ഞാനങ്ങളെല്ലാം ലഭിച്ചിട്ട് ശാശ്വതമായ മോക്ഷധർമ്മത്തിലേക്ക് പ്രവേശിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. ആ അവസരത്തിൽ ഇനി ഗാർഹസ്ഥ്യവും സന്യാസവും വാനപ്രസ്ഥവും ഒക്കെ വേണമോ? ഇതാണ് ചോദ്യം. ഇങ്ങനെയുള്ള എത്ര എത്രയോ മഹാത്മാക്കളെ നാം കണ്ടിട്ടുണ്ട്. സാധാരണയുള്ള എല്ലാ ആളുകൾക്കും ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം എന്നുള്ള ആ ക്രമം വേണം. എന്തിന്? മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കാൻ, ജീവിതത്തെ പാകപ്പെടുത്തിയെടുക്കാൻ, അധ്യാത്മ പുരോഗതിക്ക് വേണ്ടി. അതിനാണ് ഈ ചതുരാശ്രമ വ്യവസ്ഥ. എന്നാൽ അനേക ജന്മങ്ങളിലൂടെ ചതുരാശ്രമ വ്യവസ്ഥയിലൂടെ കടന്നു വന്ന് മനസ്സിന് നല്ല പാകത വന്ന ആളുകൾ, മോക്ഷത്തിന് വേണ്ടിയിട്ടുള്ള ആ യോഗ്യത കൈവരിച്ച ആളുകൾ, ഈ ഭൂമിയിൽ വന്ന് ജനിക്കുമ്പോൾ അവർക്ക് ബ്രഹ്മചര്യാശ്രമത്തിൽ ഇരിക്കുമ്പോൾ തന്നെ മോക്ഷ മാർഗം തെളിഞ്ഞു കിട്ടും. അങ്ങനെയുള്ള അനേകം പേരുണ്ട്. ശുകബ്രഹ്മർഷിയെ പോലെ. ശുകബ്രഹ്മർഷി ആ തലത്തിലുള്ളയാളാണ്. സ്വാമി വിവേകാനന്ദൻ, വിദ്യാധിരാജ ചട്ടമ്പിസ്വാമികൾ, ശ്രീനാരായണ ഗുരുദേവൻ, ഇങ്ങനെ എത്രയെത്രയോ മഹാത്മാക്കൾ ബ്രഹ്മചര്യാശ്രമത്തിൽ നിന്നിട്ട് പൂർണ്ണ ബ്രഹ്മാനുഭൂതിയിൽ. അതാണ് അങ്ങനെയുള്ള ആളുകൾക്ക്. അങ്ങനെയുള്ള അനേകം പേരെ നമുക്ക് ഇതിഹാസ പുരാണങ്ങളിലും കാണാം, ചരിത്രത്തിലും കാണാം. അങ്ങനെ ഉള്ള ആളുകൾക്ക് ബാക്കി ആശ്രമങ്ങളിലൂടെ കടന്നു പോകേണ്ട ആവശ്യമുണ്ടോ എന്ന് വ്യാസനോട് അദ്ദേഹം ചോദിക്കുന്നു. വ്യാസൻ പറയുന്നു, ഗുരുവിൻ്റെ അടുത്ത് പഠിക്കണം. നവിന ജ്ഞാനവിജ്ഞാനേ മോക്ഷസ്യ അധിഗമോ ഭവേത്. ജ്ഞാനവും വിജ്ഞാനവും നേടണമെങ്കിലേ മോക്ഷധർമ്മം പൂർണ്ണമായും പ്രകാശിക്കുള്ളൂ. ജ്ഞാനം എങ്ങനെയുണ്ടാകും? നവിന ഗുരുസംബന്ധം ജ്ഞാനസ്യ അധിഗമസ്മൃത. ഗുരുവിനെ ആശ്രയിച്ചിട്ട് ഗുരുവിൻ്റെ ഉപദേശം കൈക്കൊണ്ട് അതിനനുസരിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ ജ്ഞാനം ഉണ്ടാകുള്ളൂ. ജ്ഞാനം ഉണ്ടായാലേ വിജ്ഞാനമുണ്ടാവുള്ളൂ. വിജ്ഞാനം എന്നുള്ളത് പ്രത്യക്ഷാനുഭവം, ജ്ഞാനം ബ്രഹ്മത്തെക്കുറിച്ചുള്ള അറിവ്. അത് ഈ ഗ്രന്ഥങ്ങളിലൂടെയും ഉപനിഷത്തിൽ കൂടിയും അതേപോലെ ഗുരു ഉപദേശത്തിലൂടെയും ഒക്കെ ലഭിക്കുന്നത്. ആ അറിവ്, ബൗദ്ധികമായ അറിവ് പ്രത്യക്ഷമായി മാറണം അനുഷ്ഠാനത്തിലൂടെ. അത് വിജ്ഞാനം. ആ വിജ്ഞാനത്തിൻ്റെ പരകാഷ്ഠയിൽ അഹം ബ്രഹ്മാസ്മി എന്നുള്ളതായ അനുഭവത്തിലെത്തിച്ചേരുന്നു. ഞാൻ ബ്രഹ്മം തന്നെയാണ് എന്നുള്ള പ്രത്യക്ഷാനുഭവത്തിലെത്തിച്ചേരുന്നു. അങ്ങോട്ട് ചെല്ലണമെങ്കിൽ ജ്ഞാനം വേണം. ജ്ഞാനം ഉണ്ടാകണമെങ്കിലോ അതിന് ഗുരുവിൻ്റെ ആശ്രയം വേണം. അങ്ങനെ ഗുരുവിൽ നിന്നിട്ട് പഠിക്കണം. ഗുരു പ്ലാവയിതാതസ്യ ജ്ഞാനം പ്ലവൈഹോച്യതേ. ഗുരു കടത്തുകാരനാണ്. നദിയുടെ മറുകരയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് കടത്തുകാരുണ്ടല്ലോ, അങ്ങനെ ഒരു കടത്തുകാരനാണ് ഗുരു. ജനുമൃതി പരമ്പരകളുടെ ഈ നദിയുടെ മറുകരയിൽ സുരക്ഷിതമായിട്ട് നമ്മെ എത്തിക്കുന്ന കടത്തുകാരൻ. ജ്ഞാനം തോണിയുമാണ്. ജ്ഞാനമാകുന്ന തോണിയിൽ മറുകരയെത്താൻ ആഗ്രഹിച്ച് നിൽക്കുന്ന വിദ്യാർത്ഥികളായ നമ്മെ, ബ്രഹ്മചാരികളായ നമ്മെ സുരക്ഷിതമായിട്ട് തുഴഞ്ഞ് മറുകര എത്തിക്കുന്ന തുഴക്കാരനാണ് ഗുരുനാഥൻ. അങ്ങനെ ഗുരുനാഥൻ വേണം മറുകര എത്തിച്ചു തരാൻ. അങ്ങനെ എത്തിക്കഴിഞ്ഞാലോ വിജ്ഞായ കൃതകൃത്യസ്തു തീർണസ്തത് ഉഭയം ത്യജേത്.
ആ ബ്രഹ്മമാകുന്ന ആ അനുഭൂതി മണ്ഡലത്തിൽ നേരിട്ടെത്തിയ അഹം ബ്രഹ്മാസ്മി എന്നുള്ള പ്രത്യക്ഷ അനുഭവം നേടിക്കഴിഞ്ഞാലോ പിന്നെ ഈ വള്ളവും വേണ്ട, പിന്നെ ഈ തുഴക്കാരനും വേണ്ട. അപ്പോൾ രണ്ടിനെയും ഉപേക്ഷിക്കാം. അതുവരെ അത് വേണം. ജ്ഞാനമാകുന്ന വള്ളവും ആ വള്ളത്തെ നയിക്കാൻ, സുരക്ഷിതമായി നയിക്കാൻ വേണ്ടുന്ന ശക്തി, അതായത് ജ്ഞാനം പകർന്നു തരുന്ന ഗുരു, രണ്ടുപേരും ഉണ്ടായേ പറ്റൂ.